Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയന്റെ ജീവിതത്തിൽ നൽകി തന്ന വിലയേറിയ മഹൽഭാഗ്യത്തെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. അനേക ഘട്ടങ്ങളിലും ശോധനകളിലും പ്രതിസന്ധികളിലും ഇരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും അനേകർക്ക് വേണ്ടി ഇടിവ് നിൽക്കുവാനും ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്ന കൃപകളെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് അറിയിക്കുവാൻ അടിയൻ്റെ ജീവിതത്തിലും ഈ ഭൂപ്പരപ്പിൽ ഒരു അവസരം കൂടെ ദൈവം ഒരുക്കിയല്ലോ. അതിന് പ്രാരംഭമായി കർത്താവായ യേശു ക്രിസ്തുവിന് നന്ദി അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് അടിയനെ കുടുംബമായി ദൈവം പരിപാലിക്കുന്നത് ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും, ഈ വചനം കേൾക്കുന്ന കേൾക്കാതിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, കുടുംബാംഗ ദേശത്തിലുള്ള എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാനിതിനു മുൻപ് ഇട്ട വീഡിയോടനുബന്ധിച്ച് ഒരു ചെറിയൊരു ചിന്ത തരുവാൻ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ തലമുറകളെക്കുറിച്ച് ഒരു ദൂത് തരുവാനായി താല്പര്യപ്പെടുന്നു. അതിനാധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം, ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവൻ എന്ന ഹെഡിങ്ങോടുകൂടെ. ഞാൻ ആ വാക്യശകലത്തിലേക്ക് കടക്കുന്നില്ല. എൻ്റെ ചിന്താവിഷയം ഇതാണ്: ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവൻ. അങ്ങനെയാണെങ്കിൽ പോവുകയാണെങ്കിൽ അവിടം തൊട്ട് നമ്മൾ ഉൽപ്പത്തി തൊട്ട് ഇങ്ങോട്ട് വരണം. ആദാമിനെ ദൈവം വിളിച്ചു, അതിനുശേഷം നോഹയെ വിളിച്ചു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അബ്രഹാമിനെ വിളിച്ചു. ഇങ്ങനെ വിളിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അതിലേക്കല്ല കടക്കുന്നത്. നമ്മുടെ തലമുറകളെ ഈ വചനം ഒന്ന് കേൾക്കണം. നമ്മുടെ മക്കൾ ഈ വചനം ഒന്ന് കേൾക്കണം, അവരെ ഒന്ന് കേൾപ്പിക്കണം. ഇന്നത്തെ തെറ്റിപ്പോകുന്ന തലമുറ പല വിധത്തിലുള്ള കുഞ്ഞുങ്ങളെ കാണുവാനിടയായി, പരിചയപ്പെടുവാനിടയായി. ബാംഗ്ലൂരിൻ്റെ പ്രദേശത്തും തമിഴ്നാട്ടിലും അനേക ഇടങ്ങളിൽ അനേക കുഞ്ഞുങ്ങളെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും. ഒരു കൂട്ടർക്ക് വിവാഹം വേണ്ട, ഒരു കൂട്ടർക്ക് മാതാപിതാക്കളെ അനുസരിക്കത്തില്ല, ഒരു കൂട്ടർ ആമേൻ നോക്കുകയാണെങ്കിൽ ഈ ലോകപ്രകാരം അവർ നടക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കിടക്കുന്ന ഒരു കൂട്ടം യൗവനക്കാർ, ഈ ലോകത്തിൻ്റെ മോഹത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആ ചെറുപ്പക്കാരെ ഒന്ന് വീണ്ടെടുക്കുവാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് നമുക്ക് രക്ഷയുടെ അനുഭവത്തിലേക്ക് ഒന്ന് കൊണ്ടുവരുവാൻ ദൈവം ഇടയാക്കേണ്ടതിന് ഒരു ചെറിയൊരു ചിന്ത നിങ്ങളുടെ മധ്യത്തിൽ തരുവാൻ താല്പര്യപ്പെടുകയാണ്. ദൈവം ആദ്യം മുതൽ, യെശയ്യാ 41:4 പറയുന്നു, ദൈവം ആദ്യം മുതൽ തലമുറകളെ വിളിച്ചു. അപ്പോൾ വിഷയത്തിലേക്ക് കടന്നാൽ 144-ാം സങ്കീർത്തനം 12-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്നു, തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കുന്നു. അത് നിങ്ങൾ ആ വാക്യം 144-ാം സങ്കീർത്തനം 12-ാം വാക്യം നിങ്ങൾ എടുത്തു വെച്ച് വായിക്കണം. അവിടെ പുത്രന്മാരെന്ന് പറയുമ്പോൾ പുത്രിമാരെ പിണങ്ങും. അതുകൊണ്ട് അവിടെ പരിശുദ്ധാത്മാവ് പുത്രന്മാരും പുത്രിമാരുമെന്ന് അവിടെ എടുത്തെഴുതിയിരിക്കുകയാണ്. നമുക്ക് ആണും പെണ്ണും അല്ല വിഷയം, നമ്മുടെ തലമുറകൾ ആണാകട്ടെ പെണ്ണാകട്ടെ അവർക്ക് ഒരു വിടുതൽ, നമ്മുടെ തലമുറകൾക്ക് ഒരു വിടുതലിന് വേണ്ടി ഒരു ചെറിയൊരു ചിന്ത തരുവാൻ താല്പര്യപ്പെടുകയാണ്. തിരുവെഴുത്ത് പിന്നെയും നമ്മൾ ആധികാരികമായി പഠിക്കുമ്പോൾ 128-ാം സങ്കീർത്തനം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവന് ഭാഗ്യവാൻ, നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കുമെന്ന് തിരുവെഴുത്തിൽ കാണുകയാണ്. ഇവിടെ 144-ാം സങ്കീർത്തനം 12-ാം വാക്യത്തിൽ കണ്ടോ, ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ച് വളരുന്ന തൈകൾ പോലെയും. അപ്പൊ താഴെ ഇരിക്കുന്ന പുത്രിമാർ, ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കുന്നു. 128-ാം സങ്കീർത്തനത്തിൽ നമ്മുടെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കുന്നു എന്ന. എന്താണ് തലമുറകളെ കുറിച്ച് പറയാനുള്ളത്? പ്രാർത്ഥിക്കുന്ന അമ്മയപ്പന്മാരുടെ മക്കൾ തെറ്റിപ്പോകുന്നു. പ്രാർത്ഥിക്കാത്ത ദൈവം ആരാണെന്നറിയാത്തവരുടെ തലമുറകൾ തെറ്റിപ്പോകുന്നു. ഇതൊക്കെ കാരണം എന്താണ്? തലമുറകളെ ചൊല്ലി അനേക മാതാപിതാക്കൾ കണ്ണുനീരൊഴുക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഇതിനൊക്കെ കാരണം? ഞാനൊരു ചെറിയ ചിന്ത നിങ്ങൾ തരട്ടെ. നമ്മുടെ തലമുറകളെ അവർ ഒരു തെറ്റ് ചെയ്താൽ അവരെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നേരായ പാതയിലേക്കൊന്ന് കൊണ്ടുവരുവാൻ നാം തയ്യാറാകണം. അവർ ഈ ലോകത്തിൻ്റെ പുറകിൽ പോകുകയാൽ അവരെ ശപിക്കുകയോ, പല മാതാപിതാക്കളെ അറിയാം തലമുറകളെ ശപിക്കുന്നത്. ഒരിക്കലും തലമുറകളെ ശപിക്കരുത്. ഒരിക്കലും തലമുറകളെ ശപിക്കാൻ പാടില്ല. ശലോമോൻ അതിനെക്കുറിച്ച് പറയുന്നത് സദൃശവാക്യം 18:21 ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത് ജീവനും മരണവും നാവിന്റെ അധികാരത്തിലാണെന്ന്. തലമുറകളെ ശപിക്കുന്ന മാതാപിതാക്കന്മാർ, തലമുറകളെ ശപിക്കുന്ന മറ്റുള്ളവർ, മണ്ണ് വാരിയെറിഞ്ഞ് ശപിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും ശപിക്കാൻ പാടില്ല. ഉൽപ്പത്തി 49-ാം അധ്യായത്തിലേക്ക് വായിക്കുമ്പോൾ 49-ന്റെ 1 മുതലുള്ള ഭാഗങ്ങളിലേക്ക് കടന്നു, 10 വരെയുള്ള വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ യാക്കോബ് തൻ്റെ തലമുറകളെ അനുഗ്രഹിക്കുമ്പോൾ ലേവിയെ ശിമെയോനെ ശപിക്കുന്നു. തൻ്റെ പുത്രന്മാരായ ലേവിയെ ശിമെയോനെ ശപിക്കുന്നു. യാക്കോബിന് ലേയയിലുണ്ടായ, ഒന്നുകൂടെ പറഞ്ഞാൽ യാക്കോബിന് ലേയയിലുണ്ടായ രൂബേൻ, ശിമെയോൻ, ലേവി, യഹൂദ. അപ്പോൾ ഇവരെ ഇതിൽ ലേവിയെ ശിമെയോനെ ശപിക്കുക, അപ്പൻ മോനെ ശപിക്കുക, മക്കളെ ശപിക്കുക. അവർ തെറ്റ് ചെയ്തതാ, തെറ്റ് ചെയ്തു, അതുകൊണ്ട് അദ്ദേഹം ശപിക്കുകയാണ്. എന്നാൽ ആ ശാപം 3 നൂറ്റാണ്ട് നിലനിന്നെന്നുള്ളതാണ്. തിരുവെഴുത്ത് പഠിക്കുമ്പോൾ പുറപ്പാട് 32-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മോശ ദൈവത്തിന്റെ പ്രമാണവും എഴുതി കൽപ്പലയിൽ എഴുതി വാങ്ങിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ജനം കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിക്കുകയാണ്. എന്നാൽ ഇതിനകത്ത് ചരിത്രകാരന്മാരുടെ രീതി അനുസരിച്ച് അവിടെ ശിമെയോനും ലേവിയും മാറി നിന്നെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് ചരിത്ര പുസ്തകത്തിൽ. ബൈബിളിൽ ലേവി ഗോത്രം മാറി നിന്നു. എന്നാൽ ഞാനൊരു ദൂത് പറയട്ടെ, ഇവർ ഈ വിഗ്രഹത്തെ ആരാധിക്കാതെ അവരുടെ കൂടെ കൂടി അന്യാരാധന ചെയ്യാതെ മാറി നിന്നപ്പോൾ ഇവരോട് യഹോവയുടെ പക്ഷത്തുള്ളവൻ ആരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവർ മാറി നിന്നു, ഞങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് യഹോവയുടെ പക്ഷത്തുള്ളവൻ വാളെടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്തപ്പോൾ മോശ അവരുടെ ശാപത്തെ അനുഗ്രഹമാക്കുന്ന ഒരു കാര്യങ്ങളാവട്ടെ അവരെ അനുഗ്രഹിക്കുന്നതായിട്ട് അവിടെ കാണുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവദാസന്മാരെ, ദാസിമാരെ, കുഞ്ഞുകുട്ടികളെ, നമ്മൾ ആരെയും ശപിക്കാൻ പോകരുത്. ഒരു വ്യക്തികളെയും ശപിക്കാൻ പോകരുത്. നമ്മുടെ തലമുറകളാ. പലരും പറയും ഒരു 2025 ആകുമ്പോൾ, പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, 2025 ആകുമ്പോൾ ആത്മീയം എന്ന് പറയുന്നതേ കാണത്തില്ലെന്നാ. അതൊക്കെ വെറുതെ പറയുന്നതാ, അതൊക്കെ വെറുതെ പറയുന്നതാ. ഞാൻ ലണ്ടനിൽ 10.5 മാസം ഉണ്ടായിരുന്നു. അവിടെ നല്ല ആത്മീയമായി നിൽക്കുന്ന എത്രയോ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയട്ടെ. ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ അത് ധർമ്മരാജന, ഈ പ്രസംഗിക്കുന്ന ധർമ്മരാജനാകട്ടെ ആരാകട്ടെ, ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ ആ വ്യക്തിയെ ശാസിക്കണം. അതിന് സംഘടനയോ, ഒരു പാസ്റ്റർ തെറ്റ് ചെയ്താൽ ആ പാസ്റ്ററെ ശാസിക്കണം. ഒരു അച്ഛൻ തെറ്റ് ചെയ്താൽ അച്ഛനെ ശാസിക്കണം. അല്ല, ഒരു ഹൈന്ദവ സഹോദരൻ തെറ്റ് ചെയ്താൽ അവരെ ശാസിക്കണം. സമൂഹത്തെ ഒന്നടങ്കം, ഒരു മുസ്ലിം സഹോദരൻ തെറ്റ് ചെയ്താൽ ആ മുസ്ലിം സഹോദരനെ ശാസിക്കണം. നേരെ പാതയെ കൊണ്ടുവരാൻ പറ്റുമോ കൊണ്ടുവരണം, പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ സഭാ സംഘടന അനുസരിച്ച് അതിനുള്ള ശിക്ഷ കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ഗവൺമെന്റ് ശിക്ഷ കൊടുക്കട്ടെ ആ വ്യക്തിക്ക്. അടച്ചാക്ഷേപിക്കരുത്. ആരെ അടച്ചാക്ഷേപിക്കരുത്. ധർമ്മരാജൻ ഒരു തെറ്റ് ചെയ്താൽ ധർമ്മരാജനെ ശിക്ഷിക്കണം. വേറെ അടച്ചാക്ഷേപിക്കരുത്. പെന്തക്കോസുകാർ ഒരു പാസ്റ്റർ തെറ്റ് ചെയ്താൽ പെന്തക്കോസുകാർ മുഴുവനും തെറ്റ് ചെയ്തെന്നല്ല. എല്ലാറ്റിലും നല്ലവരുണ്ട്. മുസ്ലിങ്ങളിലും നല്ലവരുണ്ട്, ഹൈന്ദവരിലും നല്ലവരുണ്ട്, ഹൈന്ദവ സഹോദരങ്ങളിലും നല്ലവരുണ്ട്, പെന്തക്കോസിലും നല്ലവരുണ്ട്, അക്രൈസ്തവരിലും നല്ലവരുണ്ട്, കത്തോലിക്കയിലും നല്ലവരുണ്ട്, CSIയിൽ നല്ലവരുണ്ട്. അങ്ങ് അടച്ചങ്ങ് ആക്ഷേപിക്കുന്ന പരിപാടി നിർത്തണം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ശരി, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. ഏതവനെങ്കിലും ഒരുത്തനും ഒരു തെറ്റിലകപ്പെട്ടു പോയാൽ ആ വ്യക്തിയെ ശാസിച്ച് അല്ലെങ്കിൽ നേരെയാക്കി, ബൈബിളിൽ വാക്യങ്ങളുണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. അതിനങ്ങ് പെന്തക്കോസ്തുകാരെല്ലാം കുഴപ്പക്കാരാ. അങ്ങനല്ല, അങ്ങനെ പറയരുത്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരിക. കാരണം പറയാനുള്ള കാരണം, നമ്മുടെ തലമുറകളൊന്ന് തെറ്റി. അവരെ എങ്ങനെ നമുക്ക് നേരെ കൊണ്ടുവരാം? അവരെ ശപിക്കുകയല്ല വേണ്ടത്, വണ്ടി ഇടിച്ച് ചാകട്ടെന്ന് പറയല്ല വേണ്ടത്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, അവന് എൻ്റെ മോനെ വണ്ടി ഇടിച്ച് ചാകാൻ വേണ്ടി പ്രാർത്ഥിര് പാസ്റ്ററെന്ന്. അങ്ങനെ പറഞ്ഞവരുമുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. എൻ്റെ മോൻ വണ്ടി ഇടിച്ച് ചാകട്ടെന്ന്, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ, അല്ലെങ്കിൽ അവനൊന്ന് നശിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, ഒരിക്കലും നമ്മുടെ തലമുറകളെ ശപിക്കരുത്. എനിക്ക് ഒരുപാട് പേരെ അറിയാം. ഞാൻ ഒരുപാട് പേരെ നേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേരെ തെറ്റിപ്പോയ പല കുഞ്ഞുങ്ങളെ നേരെയായ പാതയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും തള്ളപ്പെട്ട് കിടന്ന പലരെയും ഞാൻ നേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിന്ന് കുടുംബമായി ജീവിക്കുന്നുണ്ട്, സന്തോഷമായി ജീവിക്കുന്നുണ്ട്. വഷളനെ നിന്ദ്യനായി എണ്ണുക എന്നുള്ളൊരു പദം മാത്രം പെന്തക്കോസ്തുകാരോ ഒരു മനുഷ്യനും എടുക്കരുത്. ഒരു വാക്യം വായിച്ചുകൊണ്ടോ അപ്പുറത്ത് 3 വാക്യം ഞാൻ തരാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യം ഞാൻ തരാം, അത് വായിക്ക്. യാക്കോബിന്റെ ലേഖനം 5:19 വചനം ഞാൻ തരാം, അത് വായിക്ക്. യൂദായുടെ ലേഖനം 20 മുതൽ 23 വരെയുള്ള വാക്യം വായിക്ക്. ഒരുത്തൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ അവനെ നേർവഴിക്കാക്കുന്നവൻ, യാക്കോബ് അപ്പോസ്തലൻ പറയുക, അവന്റെ പ്രാണനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നെന്നാ, അവന്റെ പ്രാണനെ രക്ഷിച്ചിരിക്കുന്നെന്നാ. ദൈവം ആദ്യം മുതൽ, എൻ്റെ വിഷയത്തിലേക്ക് ഞാൻ കടന്നു വരിക, ആദ്യം മുതൽ ദൈവം തലമുറകളെ വിളിച്ചു. ആദ്യം മുതൽ ദൈവം തലമുറകളെ വിളിച്ചു. ഇസഹാക്കിനെ എടുക്കാം, യാക്കോബിനെ എടുക്കാം, ഇവരെയൊക്കെ ദൈവം വിളിച്ചിറക്കി. അബ്രാമിനെ നമുക്കെടുക്കാം. ഇവരെല്ലാം വിളിച്ചിറക്കി അനുഗ്രഹിച്ചു. എൻ്റെ ദൈവം തലമുറകളുടെ ദൈവം. എൻ്റെ ഭാഷയെ പറഞ്ഞ നമ്മുടെ തലമുറകൾ അവർ വളർന്നു വരണം. അവർ ആത്മീയമായും ഭൗതികമായും അവർ വളർന്നു വരണം. അതിനുവേണ്ടിയാ മാതാപിതാക്കൾ പ്രാർത്ഥിക്കേണ്ടത്. ആരെ കുറ്റം പറയാനോ വിധിക്കാനോ എടുക്കാനോ ഒന്നും നാം പോകരുത്. ഒന്നിനും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെയും വിധിക്കേണ്ട കാര്യമില്ല. ആരെയും വിധിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരട്ടെ. ആദ്യം മുതൽ തലമുറയെ വിളിച്ചവൻ. ഞാനൊരു പുറപ്പാട് പുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 31-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യത്തിലേക്ക് ഞാനൊന്ന് കടന്നു വരിക.
അവിടെ ഊരിയുടെ മകനായ ബെസലേലിനെ ദൈവം വിളിച്ചു. ഇത് വിളിയല്ല എൻ്റെ വിഷയം, തലമുറ വിളിച്ച അത് പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 11-ാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, യോശുവ അമാലേക്യരോട് താഴ്വരയിൽ യുദ്ധം ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവനിയോഗം പ്രാപിച്ച മോശ മലമുകളിൽ കയറി. മലമുകളിൽ കയറിയപ്പോൾ കൂടെ കയറുവാൻ അവിടെ ഒരു ഹൂരും ഒരു അഹരോനും ഉണ്ടായിരുന്നു. അവർ രണ്ട് സൈഡിലും രണ്ട് കല്ല് വെച്ച് മോശയുടെ കൈ ഉയർന്നിരിക്കുമ്പോൾ ഇസ്രായേൽ ജയിക്കും, മോശയുടെ കൈ താണിരുന്നാൽ അമാലേക്യൻ ജയിക്കും. എന്നാൽ മോശയുടെ കൈ ഉയർന്നിരിക്കണ, മോശയുടെ കൈ ദൈവശബ്ദം കേട്ട വ്യക്തിയായാലും ചിലപ്പോൾ കരം താഴും. എന്നാൽ ആ സ്ഥാനത്ത് അന്ന് കരം ഉയർത്തിപ്പിടിക്കുവാൻ ഒരു ഹൂരും അഹരോനും കൂടെ കയറി. അതിൽ ഒരാളുടെ കൊച്ചുമകനാണ്, എൻ്റെ ഭാഷയെ പറഞ്ഞ കൊച്ചുമകനാണ് ഈ ബസലേല്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവദാസന്മാരെ, ദാസിമാരെ, ജാതിമത ഭേദം എന്നെ എല്ലാവരും വളരെ ശ്രദ്ധിക്കണമേ. എന്താ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ദൈവനാമത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു വാക്ക് പ്രാർത്ഥിച്ച് സഹായിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ തലമുറകളെ ദൈവം വിളിക്കും. ഞാൻ വിചാരിച്ചു ഇതിനേക്കാളും വലിയ ശുശ്രൂഷ ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരെ ആരെ വിളിക്കാതെ ഈ ബെസലേലിനെ എന്തിനാ വിളിച്ചേ? പ്രയാസഘട്ടത്തിൽ ക്ഷീണിച്ച് തളർന്നിരിക്കുമ്പോൾ ഒരു മോശയുടെ കൈ തളർന്നു പോകാതെ, താണു പോകാതെ ഉയർത്തിപ്പിടിക്കുവാൻ ഒരു ഹൂര് അവിടെ കയറിയെങ്കിൽ, ഈ ഹൂരിനെ കുറിച്ച് ചരിത്രകാരന്മാര് പറയുന്നത് മിരിയാമിന്റെ ഭർത്താവാണെന്നാ, ബൈബിളിലില്ല. എന്നാൽ ഞാൻ പറയാം, അദ്ദേഹം ആരോ ആകട്ടെ, ആ മോശയ്ക്കൊരു കൈത്താങ്ങൽ കൊടുക്കുവാൻ കയറിയത് മൂലം തൻ്റെ കൊച്ചുമകനെ ബസലേലിനെ ദൈവ ശുശ്രൂഷയ്ക്കായി പേർ ചൊല്ലി വിളിച്ചെന്നാണ്. അവിടെ ആ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അനേക തലമുറകളെ ദൈവം വിളിച്ചിട്ടുണ്ട്. ദാനിയേലിനെ വിളിച്ചു, ദാനിയേലിനെ ദൈവം വിളിച്ചു. ഒരുപാട് വിളി കിടക്കുക, ഞാൻ അതിലേക്ക് കിടക്കുന്നത് എൻ്റെ വിഷയം അതല്ല. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. ഇനി യെശയ്യാ 41:4 തലമുറകളെ വിളിച്ചവർ, തലമുറകൾ നശിച്ചു പോകുമെന്ന് പറയുന്നവരുടെ അവർക്കൊരു ദൂത്, നമ്മുടെ തലമുറകൾ നശിച്ചു പോകത്തില്ല എന്നൊരു ദൂതിലേക്കാണ് ഞാൻ വരുന്നത്. അതാണ് എൻ്റെ ചിന്ത.
അവ നശിച്ചു പോയി, അവ നശിച്ചു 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 എന്ന് പറയുന്നവർക്ക് ഒരു ദൂത്. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഉൽപ്പത്തി 8:4 പെട്ടകം അരാരത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഉറച്ചു കഴിഞ്ഞതിന് ശേഷം വെള്ളം വറ്റിയോ എന്ന് നോക്കുവാൻ മലങ്കാക്കയെ പുറത്തേക്ക് വിട്ടു. മലങ്കാക്ക വന്നും പോയി നിന്നു. പിന്നെ അതിനെ കണ്ടില്ല. അതെൻ്റെ വിഷയമല്ല, ഞാനത് വിടുക. രണ്ടാമത് പ്രാവിനെ വിട്ടു. പ്രാവ് പോയിട്ട് ചുറ്റി അതിന് കാല് വയ്ക്കുവാൻ ഇടമില്ലാതെ അത് നേരെ വന്ന് പെട്ടകത്തിനകത്ത് കയറി. പിന്നത്തേതിൽ ഒരാഴ്ച കഴിഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ്, ഒരാഴ്ച എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ആ പ്രാവിനെ വിട്ടു. പ്രാവിനെ വിട്ടു കഴിഞ്ഞപ്പോൾ പ്രാവ് കൊണ്ടുവന്നത് ഒരു പച്ച ഒലിവില. അതാണ് എൻ്റെ ചിന്ത. ഒരു പച്ച ഒലിവില. എത്രയോ വൻമരങ്ങൾ 40 രാവും 40 പകലും മഴയിൽ 17,200 അടി പൊക്കമുണ്ടെന്ന ചരിത്രകാരന്മാർ അരാറത്ത് പർവ്വതത്തിനെ കുറിച്ച് പറയുന്നത്. 17,200 അടി ഉയരത്തിൽ വരെ ഈ വെള്ളം പൊങ്ങി. അതിനും മോളിൽ പൊങ്ങണം, എന്നാലേ പെട്ടകം മോളിൽ പോയി ഇരിക്കത്തുള്ളൂ. പൊങ്ങിയപ്പോൾ പടുകൂറ്റൻ വൻമരങ്ങൾ കടപുഴകിപ്പോയപ്പോൾ, മഴ നിന്നു വെള്ളം ഇറങ്ങിയ കൂട്ടത്തില് വൻമരങ്ങൾ കടപുഴകി കടലിലേക്ക് വീണപ്പോൾ, കടലിലേക്ക് ഒഴുകിപ്പോയപ്പോൾ എന്തുകൊണ്ട് ഒലിവിന് ഒരു കേട് സംഭവിച്ചില്ല? ഒരു പച്ച ഒലിവില. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 10 വരെ വായിച്ചാൽ മതി, അവിടെ കിടപ്പുണ്ട്. ഒരു പച്ച ഒലിവില അതിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. അതാണ് നിന്റെ മക്കൾ, 128-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കും. അപ്പം മനസ്സിലായോ? ഒലിവ് തൈ ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവൻ 128-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞ അതേ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യത്തിൽ കൂടെ കടന്നു വരുമ്പോൾ അവിടെ എനിക്ക് മനസ്സിലായത്, ഒലിവില വൻമരങ്ങൾ കടപുഴകിയപ്പോഴും ഒലിവ് വൃക്ഷം, ഒലിവ് അത് അതേപടി നിന്നു. ഇന്ന് പകലിൽ ഒരു ദൂത് തലമുറകളോട് പറയാനുള്ളത്, നിങ്ങളിൽ എണ്ണയുണ്ടാകണം. നമ്മുടെ തലമുറകളിൽ പരിശുദ്ധാത്മാവാകുന്ന എണ്ണയുണ്ടാകണം. ആത്മനിറവിൽ മുന്നോട്ട് നടക്കണം. ലോകപ്രകാരം നടക്കരുത്. ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. വചനപ്രകാരം നടന്നാൽ നീ ഒരിക്കലും വാടിപ്പോകത്തില്ല. ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം ഫുള്ള് വായിക്കണേ, നീ വാടിപ്പോകത്തില്ല. ഇവിടെ ഒലിവ് ആ പ്രാവിന്റെ ചുണ്ടിൽ പച്ച ഒലിവില കണ്ടുകൊണ്ടാ വെള്ളം ഇറങ്ങിത്തുടങ്ങിയെന്ന് മനസ്സിലായത്. വൻമരങ്ങളെല്ലാം കടപുഴകി കടലിലേക്ക് പോയപ്പോൾ ഈ ഒലിവ് മരം, അതിന് എണ്ണയുണ്ട്, ഒലിവിന് എണ്ണയുണ്ട്. എണ്ണ ഉള്ളത് കൊണ്ട് എത്ര ന്യായവിധിയുടെ വെള്ളം പൊങ്ങിയാലും ഞാൻ പറയാം, നമ്മുടെ തലമുറകൾ നശിച്ചു പോകത്തില്ല. ഇപ്പോ മനസ്സിലായല്ലോ? വൻമരങ്ങളൊക്കെ കടപുഴകിപ്പോയി, അതൊക്കെ പോവും. അതിന് എണ്ണയില്ലല്ലോ. വൻമരങ്ങൾക്കൊന്നും എണ്ണയേ ഇല്ല. ചില വൻമരങ്ങളുണ്ട്, ഇതൊക്കെ കടപുഴകി പോവും. കാശുള്ള വൻമരങ്ങളുണ്ട്, കടപുഴകും. പക്ഷെ എണ്ണയില്ലല്ലോ, കാശേ ഉള്ളു, എണ്ണയില്ല. എണ്ണ വേണ്ടേ? ഞാൻ പറഞ്ഞത് ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിലെ കാര്യമാണ്. ലെബാനോനിലെ വലിയ ദേവദാരു, വലിയ വൃക്ഷാദികളൊക്കെ അവിടെ ഉണ്ടായിരുന്നിരിക്കാം. ഇനി ഇതൊന്നും വേണ്ട. ദൈവത്തിന്റെ കൊച്ചുമകനായ കൈന്റെ വംശാവലിയെ അതിനകത്തിൽ എല്ലാം കടപുഴകിപ്പോയി, എണ്ണയില്ല. എണ്ണയുള്ള 128-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്ന നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈക്ക് സാമ്യമായി പറഞ്ഞതിന്റെ കാരണം ഒലിവ് കായ്ക്ക് എണ്ണ, ഒലിവിൽ എണ്ണയുണ്ട്. അത് ഏത് ന്യായവിധിയുടെ വെള്ളം പൊങ്ങിയാലും നിന്റെ തലമുറ ഏത് ദേശത്ത്, ലണ്ടനിലാകട്ടെ, ഓസ്ട്രേലിയയിലാകട്ടെ, അമേരിക്കയിലാകട്ടെ, കാനഡയിലാകട്ടെ, എവിടെയാകട്ടെ, എണ്ണ ഉണ്ടാകണം. ഈ ദൂത് കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എണ്ണ ഉണ്ടാകണം. പരിശുദ്ധാത്മാവിന്റെ എണ്ണ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഏത് ന്യായവിധി ലോകത്തിൽ, വീണ്ടും ചൈനയിൽ വീണ്ടും കോവിഡ്, അത് 2 വർഷം മുമ്പേ പറഞ്ഞതാ, ഇത് മാറത്തില്ല, അത് വീണ്ടും പടർന്നു പിടിക്കും. എന്നാൽ എണ്ണയുള്ളവനെ സ്വർഗത്തിലെ ദൈവം പരിപാലിക്കും, അവൻ കടപുഴകി പോകത്തില്ല. ആയതിനാൽ നമ്മുടെ തലമുറകളെ ശപിക്കാതെ തലമുറകൾക്ക് ആത്മീയ പ്രചോദനം വരുന്ന വാക്കുകൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുത്ത് പ്രാർത്ഥിച്ച് നമുക്ക് മുന്നേറാം. ആദ്യം മുതൽ തലമുറകളെ വിളിച്ച ദൈവം, വിളിച്ച ദൈവം തലമുറകളെ വിളിച്ച ദൈവം, അല്ലാതെ മനുഷ്യരാരും അല്ലല്ലോ, മനുഷ്യരാരും അല്ല. ആയതിനാൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാം, എല്ലാ കണ്ണുകളും അടയ്ക്കാം. ഞങ്ങൾ ഏറ്റവും അതിവാത്സല്യമായി സ്നേഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്തിനായി നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ തലമുറകളെ കുറിച്ചൊരാലോചന, ആദ്യം മുതൽ തലമുറകളെ വിളിച്ച ദൈവം ഞങ്ങളുടെ തലമുറകളെ അവിടുന്ന് വിളിച്ചിരിക്കയായി സ്തോത്രം. ജാതി മത ഭേദമന്യേ എല്ലാ തലമുറകളെയും സ്വർഗത്തിലെ ദൈവം വിളിച്ചതോർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരുടെ മേലും കർത്താവെ ആ ഒലിവിലയെപ്പോലെ, ഒലിവ് തയ്യെപ്പോലെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമെന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ തലമുറകൾ ആര് തെറ്റിപ്പോകുവാൻ അനുവദിക്കരുത്. മദ്യത്തിനും മയക്കുമരുന്നിനും ലോകത്തിന്റെ പുറകെ പോകുവാൻ ആരെയും അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. അടകരാമനയാരഘടകതരതലകമന ആർത്തവൈഡ പ്രഭാരഘടകക്ഷസി. ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, തലമുറകൾ മാനിക്കപ്പെടുവാൻ, നല്ല ഭാവി ജീവിതം ഉണ്ടാകുവാൻ കർത്താവെ അവിടുന്ന് സഹായിക്കണമേ. പഠിക്കുവാൻ കഴിയാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, വിവാഹപ്രായം എത്തി നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവ് എല്ലാവരെയും അവിടുന്ന് മാനിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ.
എൻ്റെ കർത്താവ് കൂടെ തലമുറകളോട് കൂടെ ഉള്ളതിനായി സ്തോത്രം ചെയ്യുന്നു. അവർ പോകുന്ന പഠിക്കുന്ന ഇടങ്ങളിൽ യാത്രകളിൽ എല്ലാം ദൈവ സാന്നിധ്യം കൂടിയിരിക്കണമേ. ആമേൻ. കുഞ്ഞുങ്ങളുടെ മേൽ ആ പരിശുദ്ധാത്മാവിന്റെ എണ്ണയാൽ നിറച്ച് കുഞ്ഞുങ്ങളെ അവിടുന്ന് മാനിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. പിതാവേ, അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ദൈവം വൻകാര്യങ്ങളെ ചെയ്യണമേ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. ഞങ്ങളെ 29 സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യന്മാർക്കായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രധാനമന്ത്രിക്കായി, പ്രസിഡന്റിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ആമേൻ. ഭരണാധികാരികളെ എല്ലാവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ലോകരാഷ്ട്രങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവരെയും അവിടുന്ന് എല്ലാ രാജ്യങ്ങൾക്ക് എല്ലാ നേതാക്കന്മാർക്ക് സമാധാനവും സന്തോഷവും കൊടുത്ത് അവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ അനേകർ ഹോസ്പിറ്റലായിരിക്കുകയാണ്, അനേകർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പാ കർത്താവെ, അവിടുന്ന് വേദനയിലും ദുഃഖത്തിലുമായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുന്ന് മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കുഞ്ഞുങ്ങളെ വഴി നടത്തും, തിരുകൃപയിൽ അടയ്ക്ക്, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി ജീവിതം ഒരുക്കി കൊടുക്കുക, നല്ല ജോലി കൊടുക്കുക, ദൈവ നല്ല പഠിക്കുവാനുള്ള ബുദ്ധി കൊടുക്കുക, മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുവാൻ എഫേസ്യർ 6:1 മുതൽ 3 വരെയുള്ള വാക്യപ്രകാരം ജീവിക്കുവാൻ ദൈവം അവിടുന്ന് കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടുവല്ലോ, നന്ദി. മഹത്വമെല്ലാം എടുക്കണമേ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. God bless you, God bless you all. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.